ഇത് നവംബർ തേർട്ടി സൺഡേ വ്ലോഗാണ്.
ഹായ് ഗിജു.
ഞങ്ങളെല്ലാവരും കൂടി പോകുന്നത് ഉള്ളൂരി ആസിഫ ബിരിയാണിയുടെ പാർട്ടി ഹാളിലേക്കാണ് കേട്ടോ. അവിടെ വെച്ച് വിനായകന്റെ birthday celebration ആണ്. നവംബർ ട്വന്റി സിക്സിനായിരുന്നു birthday. ദേ ഈ ചെക്ക് ഷർട്ട് ഇട്ട് നിൽക്കുന്നതാണ് കേട്ടോ നമ്മുടെ birthday ബോയ്. അപ്പോൾ ആൾക്കും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഭയങ്കര സർപ്രൈസ് ആയിട്ട് വെച്ചേക്കാണ്. സുദർശനങ്ങളുടെ birthday ആണെന്ന് പറഞ്ഞിട്ടാണ് ഇവിടേക്ക് ആളെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഞാൻ വന്ന് വന്ന് നമ്മൾ ഹാപ്പി birthday പാടണ്ടേ? Birthday to you, happy birthday to you, happy birthday dear Vinayak, happy birthday to you.
അവൻ ഭയങ്കര സർപ്രൈസ് ആയിട്ടോ. അവന് മുഖത്ത് ആ സന്തോഷം കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഓടിയാണ് നമ്മൾ ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. എന്നിട്ടാണ് കേക്ക് കട്ടിങ്. അവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു വിനായകന്റെ കേക്കിൻ്റെ തീം എന്തായിരിക്കും എന്നുള്ളത്. കാരണം വിനായക ക്രിക്കറ്റ് കോച്ചിങ്ങിനൊക്കെ പോകുന്നതും മാച്ചിനൊക്കെ പോകുന്ന ആളാണ്. അപ്പം ക്രിക്കറ്റ് ബേസ്ഡ് ആയിട്ടുള്ള തീം ആയിരിക്കും എന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. പക്ഷേ കേക്കിന് കുറച്ച് ഭാഗം പോയെങ്കിലും സുദർശനങ്ങളത് നന്നായിട്ട് മേക്കപ്പ് ചെയ്ത് അടിപൊളിയാക്കി തന്നിട്ടോ. ഇനി അടുത്ത് കേക്ക് എല്ലാവർക്കും വീതിച്ചു കൊടുക്കണമല്ലോ. ഇത്രയും വലിയൊരു കേക്ക് മുറിക്കാൻ വിജിക്ക് കൺഫ്യൂഷൻ ആയപ്പോൾ വിളിച്ചത് നമ്മുടെ അശ്വ ചേച്ചിയാണ്. അങ്ങനെ ദേ അശ്വ ചേച്ചി ഒരു വലിയ വടിവാളൊക്കെ ആയിട്ട് രംഗത്തെത്തി കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുകയാണ്. അന്നക്കുട്ടിക്ക് എന്താണെന്ന് അറിയില്ല, അന്നക്കുട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇതാണ് വിനായകുവിന് പിള്ളേരെല്ലാവരും കൂടി കൊടുത്ത ഗിഫ്റ്റ്. ലാസ്റ്റ് മെൻഷൻ ചെയ്തിരിക്കുന്ന പേര് ഇവരിലെ ഏറ്റവും കൊച്ചുകുട്ടിയായത് ഈ പോകുന്ന അഖിലുവിൻ്റെ ആണ് കേട്ടോ. ഞങ്ങൾ കഴിച്ച കേക്കിൻ്റെ പ്ലേറ്റ് എടുത്തോണ്ട് പോവാണ്. പിന്നെ ഒരു സൊറ പറച്ചിൽ എല്ലാവരും കൂടി ഇരുന്ന് അത് എപ്പോഴും പതിവാണ്. പിന്നെ എവിടെ പോയാലും ഫോട്ടോ എന്ന് പറയുന്നത് മുഖ്യമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. ഓരോ ഫാമിലി ആയിട്ടും ദേ അന്നക്കുട്ടി എല്ലാ ഫാമിലിയുടെ കൂടെ നിന്നും ഫോട്ടോ എടുക്കാൻ വില്ലിങ് ആയിരുന്നു കേട്ടോ. ഇങ്ങനെ നടക്കായിരുന്നു, ആൾ കയ്യിലിരിക്കുന്നേ ഉണ്ടായിരുന്നു. ലേഡീസ് ഒള്ളിയായിട്ടും ജെൻസ് ഒള്ളിയായിട്ടും ഒറ്റയ്ക്കും കൂട്ടുമായിട്ടും ഫാമിലിയായിട്ടും ഒക്കെ ഒരുപാട് പിക്സ് എടുത്തിട്ട്. പിള്ളേരുടെ സെറ്റിൽ വൈബ് മാത്രം മിസ്സിംഗ് ആണ്. കാരണം വൈബ് നേരത്തെ ഉറങ്ങിപ്പോയി. അപ്പോൾ ദേ പ്രതീക്ഷയായിട്ട് ലേറ്റ് ആയിട്ട് വന്നാൽ ലേറ്റ് ആയി വന്നാൽ എന്താ, ലേറ്റസ്റ്റ് ആയിട്ടാണ് പുള്ളി വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് made for each other couple എന്ന് ഒന്നുകൂടെ തെളിയിക്കാനായിട്ട് ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ട് പളപളാ മിന്നുന്ന ഷർട്ടൊക്കെ ഇട്ടാണ് പ്രതീക്ഷയായിട്ട് വന്നത്. ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ അതുലി അഖിലും അടുത്ത മെയ്ഡ് ഫോർ ഈച്ച് അതർ ആവാനുള്ള ശ്രമത്തിൽ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. റീൽ ബേബി മീനും ഞങ്ങളുടെ അടുത്ത് നിന്ന് കഴിക്കുന്നുണ്ട്. പക്ഷേ ക്രിക്കറ്റ് പ്ലെയർ ഷിൽസാർ എന്ന് മിസ്സിംഗ് ആണ്, ആൾ മുങ്ങിയിട്ടുണ്ട്. അന്നക്കുട്ടി ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ആര്യയുടെ അമ്മ വന്ന് എടുത്തോണ്ട് പിന്നെ ആന്റിയും പിള്ളേരൊക്കെ ആയിട്ടൊരു ഫോട്ടോ സെക്ഷനൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം കഴിച്ചു. അപ്പോഴത്തേക്കും പാട്ടൊക്കെ ഇട്ടൊന്ന് വൈബായി വന്നപ്പോഴത്തേനും അന്നക്കുട്ടി അനീഷ് അനിയും കൂടെ അവിടെ ഇരുന്ന് ഡാൻസ് കളിക്കാൻ തുടങ്ങി. അന്നക്കുട്ടിയാണെങ്കിൽ ആരും എടുക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നടന്നു പോയ അന്നക്കുട്ടിയെ സുബു കുറച്ചേരം ഒന്ന് എടുത്തിട്ട് കുറച്ചേരം സുബുവിൻ്റെ കയ്യിൽ ഇങ്ങനെ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ കുറച്ചേരം നോക്കി നിന്നിട്ട് ആൾ താഴെ ഇറങ്ങി. ഞങ്ങൾ എവിടെ കൂടിയാലും വൈൻഡ് അപ്പ് ചെയ്യുമ്പോൾ ഒരു ഡാൻസ് അത് മസ്റ്റാണ്. പക്ഷേ എനിക്ക് ആദ്യം അതിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം അന്നക്കുട്ടിക്ക് ഞാൻ ഫുഡ് കൊടുക്കായിരുന്നു. ശാലുവിൻ്റെ അമ്മ ഒന്ന് ഫുഡ് കൊടുക്കാന്ന് ഞാൻ ആൻറ്റിയുടെ നല്ല സാരി അഴുക്കാവുമെന്ന് ചേച്ചി ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജോയിൻ ചെയ്തിട്ട് അങ്ങനെ അടിച്ച് പൊളിച്ചു. ദേ അന്നക്കുട്ടി കണ്ടോ, എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞാൻ കുറുക്ക് തന്നെയാണോ കൊടുത്തത് വേറെ എന്തെങ്കിലുമാണോ കൊടുത്തത്. കാരണം അത്രയ്ക്ക് ആക്റ്റീവായിട്ട് ആളിങ്ങനെ ഓടി നടക്കുന്നുണ്ട്. ശരിക്കും പേടിയായി ഇവരുടെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കും തട്ടി വീഴുന്നു. പക്ഷേ ആൾക്ക് ഒരു കുഴപ്പമില്ല. ആൾ ഇന്ന് എടുക്കുന്നതായിരുന്നു പ്രശ്നം. കാരണം അവൾക്ക് അങ്ങനെ ഇങ്ങനെ നടന്ന് എൻജോയ് ചെയ്യാനായിരുന്നു കേട്ടോ ഇഷ്ടം. ഏകദേശം ഒൻപത് മണിയായപ്പോൾ ഞങ്ങൾ വന്ന പോലെ എല്ലാവരും തിരിച്ച് വില്ലയിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. ചേച്ചാ ബൈ ബൈ.